തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈസ്റ്ററിൻ്റെ പിറ്റേ ദിനമാണല്ലോ ഇന്ന്. യേശു കർത്താവ്, ഉയർത്ത കർത്താവ് പതിനൊന്ന് സന്ദർഭങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് മനസ്സിലാക്കാൻ സാധിക്കും. ഉയർത്ത ദിനം തന്നെ വിശുദ്ധ മഗ്ദലന മറിയത്തിക്കും മറ്റ് പല സ്ത്രീകൾക്കും വിശുദ്ധ പത്രോസിനും എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർക്കും പത്ത് ശിഷ്യന്മാർക്കും അന്ന് തന്നെ പ്രത്യക്ഷപ്പെട്ടു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പതിനൊന്ന് ശിഷ്യന്മാർക്കും ഏഴ് ശിഷ്യന്മാർക്കും അഞ്ഞൂറ് പേർ ഒരുമിച്ചിരുന്നിടത്തും പ്രത്യക്ഷപ്പെട്ടു. യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടു. പതിനൊന്ന് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. മറ്റൊരു ദിവസത്തിലും പതിനൊന്ന് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവസാനം നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പതിനൊന്ന് ദിവസം കഴിഞ്ഞ് പതിനൊന്ന് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട നാൽപ്പത് ദിവസം കഴിഞ്ഞ് യേശു സ്വർഗാരോഹണം ചെയ്ത് യേശു അവരെ അനുഗ്രഹിക്കുകയാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അവസാന വാക്യത്തിൽ അവൻ കൈ അവൻ അവരെ അനുഗ്രഹിക്കുകയിൽ അവനവരെ വിട്ടുപിരിഞ്ഞു. യേശു കർത്താവ് അനുഗ്രഹിച്ചിട്ട് വിട്ടുപിരിഞ്ഞ കർത്താവിനെ നോക്കിയിരിക്കുകയാണ്. സ്വർഗാരോഹണം ചെയ്ത കർത്താവ് പ്രത്യക്ഷപ്പെട്ടതുപോലെ എനിക്ക് നിങ്ങൾക്കും പ്രത്യക്ഷപ്പെടും. യേശു പ്രത്യക്ഷപ്പെട്ട ചില കാര്യങ്ങളൊക്കെ സംസാരിക്കും. ദൈവസന്നിധിയിലിരിക്കുന്നത് പ്രത്യക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് യേശു പ്രത്യക്ഷപ്പെടും. അതുപോലെ ദൈവസന്നിധിയിൽ വ്രതമെടുത്ത് നോമ്പെടുത്ത് ദൈവസന്നിധിയിൽ അനുതാപ ഹൃദയത്തോടുകൂടി ഈ അമ്പത് നോമ്പ് കഴിയുമ്പോൾ, ഈ നാൽപ്പത് ദിന നോമ്പ് കഴിയുമ്പോൾ എത്ര ദിനമായിക്കൊള്ളട്ടെ, നീ ഒരു പുതിയ ബ്രാൻഡ് ന്യൂ ആളായി തീർന്ന് നിൻ്റെ പഴയതിലേക്ക് നീ തിരിച്ചു പോകരുത്. നീ പഴയതിലേക്ക് നിന്റെ തിരിച്ചു പോകരുത്. നിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ദിവസം കൂടെ കഴിഞ്ഞു, ഒരു വർഷം കൂടെ കഴിഞ്ഞു, ഒരു ഈസ്റ്റർ കൂടെ നീ ആഘോഷിച്ചു. അടുത്ത വർഷം ഈസ്റ്റർ കൊണ്ടുപോയില്ലയോ എന്ന് അറിയില്ല നമുക്ക് നമുക്ക് ആഘോഷിക്കാൻ ഒക്കുമെന്ന് അറിയത്തില്ല. അനുദിന ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് അപ്രകാരമുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് യേശു നിനക്ക് പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിൽ നീ യേശുവിനോട് പ്രത്യക്ഷപ്പെടാൻ പറയണം. ചുമ്മാ പ്രത്യക്ഷപ്പെടാൻ പറഞ്ഞാൽ പറ്റുകയില്ല. നീ യേശുവിനെ കാണണമെന്നുള്ള ചിന്തയിൽ വന്നാൽ യേശു നിന്നോട് സംസാരിക്കും. പ്രാർത്ഥനയിൽ യേശു സംസാരിക്കും. വേദപുസ്തക ധ്യാനത്തിൽ യേശു സംസാരിക്കും. വ്യക്തിപരമായ ജീവിതത്തിൽ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ യേശു സംസാരിക്കുമ്പോൾ യേശുവിനോടും സംസാരിക്കാം. യേശു ഇറങ്ങി വന്നൊരു കൊച്ചു കുഞ്ഞിനെ പോലെ നിന്നോട് സംസാരിക്കും. നിൻ്റെ ഹൃദയം ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ആയിത്തീരണം, അത്രമാത്രം. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഈ ഉയർപ്പിൻ്റെ ശക്തിയിൽ തുടർന്നുള്ള നാളുകൾ ഒരു പുതിയ ആവേശത്തോടെ, പുതിയ ശക്തിയോടെ, പുതിയ ബലത്തോടെ ജീവിക്കുവാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അങ്ങയുടെ ദൃശ്യമായ സാന്നിധ്യത്തിൽ ഈ ദിനങ്ങളിൽ ഒരു പുതിയ ശക്തിയിൽ ജീവിക്കുവാൻ തുടർന്നുള്ള ദിനങ്ങൾ കർത്താവെ അങ്ങ് അനുവദിക്കുന്ന സമയമത്രയും പ്രകാരമായിരിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ലോകമെമ്പാടും ഈ മഹത്വകരമാറിയ വചനം പ്രഘോഷിക്കുന്ന, ഈ സുവിശേഷം ഘോഷിക്കുന്ന എപ്പേർപ്പെട്ടവർക്കായി നന്ദിയോടെ സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, കർത്താവിൻ്റെ കരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിവിധ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, കോളേജുകൾ, സ്കൂളുകൾ, എൽ കെ ജി മുതൽ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലുള്ള വിവിധ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരെ അയച്ചിരിക്കുന്ന മാതാപിതാക്കൾ, വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ വെമ്പൽ കൊള്ളുന്ന കുഞ്ഞുങ്ങൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ സാമീപ്യവും യേശുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ പോലെ യേശു പ്രത്യക്ഷപ്പെടുന്ന ആ ഉയർപ്പിൽ പ്രത്യക്ഷപ്പെട്ട യേശു ഈ വചനം കാണുന്ന കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് പ്രത്യക്ഷപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പ്രത്യക്ഷത നിൻ്റെ മക്കൾക്ക് ലഭ്യമായി തീരണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.